ഖാദിയാവാൻ എന്താ വേണ്ടത്? ഖാദിയാവാൻ വിവരം വേണം. ഖാദിയാവാൻ ആത്മീയ നേതാവായാലൊന്നും പോരാ, അതിനനുസരിച്ച് വിവരം വേണം. ആ വിവരമൊക്കെ നമുക്ക് ചെറിയ രൂപത്തിലൊന്ന് അളക്കാം. ആദ്യം അബ്ദുൽ ഹക്കീം അസ്ഹരി ഇന്റർനാഷണൽ ദാഇ പറയട്ടെ.
ഖാദിയാവണമെങ്കിൽ എന്തൊക്കെയാണ് ക്വാളിഫിക്കേഷൻ?
എന്ന് പറഞ്ഞു.
അതിലാരും അഭിപ്രായ വ്യത്യാസമില്ലല്ലോ.
അതാണിപ്പോ സ്വാഭാവികമായിട്ടും പാണക്കാട്ട് തങ്ങൾക്കെതിരാണെന്ന് വരുന്നത്. അപ്പൊ ആ ചോദ്യത്തില് ആത്മീയ പാരമ്പര്യം മതിയോ എന്നുള്ളതാണ് ചോദ്യം.
ഇൽമിന്റെ, വിജ്ഞാനത്തിന്റെ കഴിവാണ് ഖാദി വിഷയത്തിൽ പരിഗണിക്കുന്നത്. അത് സയ്യിദായ ആൾക്കും ഇൽമിൽ ഉണ്ടാവാം, ഇല്ലാതിരിക്കാം. സാധാരണക്കാരായ ആളും ഇൽമുള്ളവരും ഇല്ലാത്തവരും ഉണ്ടാകും. അറിവില്ലാതെ ഒരു വിഷയം കൈകാര്യം ചെയ്യാൻ പറ്റില്ല എന്ന് എല്ലാവർക്കും അറിയില്ലേ?
ഇപ്പൊ ഖാസി ഫൗണ്ടേഷൻ പോലെ ഒരു പ്രസ്ഥാനം രൂപീകരിക്കുന്നത് തന്നെ പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങളുടെ.
അപ്പോ ഖാദിയാവാൻ വിവരം വേണമെന്നാണ് പുതിയ പ്രസ്താവന. ഖാദിയാവാൻ മാത്രം വിവരം പോരാ, മറ്റെല്ലാത്തിനും വിവരം വേണമെന്നാണ് ഞങ്ങൾക്ക് ഓർമ്മപ്പെടുത്താനുള്ളത്. ഖാദിയാവാൻ വിവരം ഉള്ളവരെ ഖാദിയാവൂ, അങ്ങനെ ആയിട്ടുള്ളൂ. ജനങ്ങൾക്കറിയാലോ ആരെ ഖാദിയാക്കേണ്ടത്. പക്ഷെ ഈ പറയുന്ന ആളുണ്ടല്ലോ, മൂപ്പർക്കൊരു മുശാവറ അംഗം. മുശാവറ അംഗമായി ഇരിക്കാനുള്ള യോഗ്യത എന്താ? വാപ്പന്റെ മോനാവുക എന്നുള്ളതാ. എന്താണ് അതിന്റെ യോഗ്യത? ആ യോഗ്യതകൾ അല്ലെങ്കിൽ ഞാൻ പറയട്ടെ നിങ്ങളോട്, ഇവരിങ്ങനെ പറഞ്ഞു കേട്ടില്ലേ, ഒരു വലിയ ആവണമെങ്കിൽ ഒരു 100 ഷർത്ത് വേണം. വലിയന്റെ നിബന്ധനകൾ. കറാമത്ത് കാണിക്കുന്നത് കൊണ്ടോ അത്ഭുതം കാണിക്കുന്നത് കൊണ്ടോ അല്ലെങ്കിൽ വേഷം കൊണ്ടോ ഒന്നും വലിയനെ മനസ്സിലാക്കാൻ പാടില്ല. വലിയനെ മനസ്സിലാക്കേണ്ടതിന് കൃത്യമായ മാനദണ്ഡമുണ്ട്. ലാ യഅരിഫുൽ വലിയ ഇല്ലൽ വലിയു എന്നാണ് എല്ലാ വലിയാക്കളും ഏകപക്ഷമായി ഒറ്റപക്ഷേ അതിനുള്ളൂ. ഒരു വലിയനെ അറിയുകയാണെങ്കിൽ വലിയനെ അറിയൂ. ഒരു വലിയാണെന്ന് അറിയാനുള്ള മാനദണ്ഡം എന്താ? ആ കാലത്തുള്ള മറ്റൊരു വലിയ പറയാന്നുള്ളതല്ല. മടവൂർ ശൈഖുന പറയാണ് വലിയുള്ള എന്ന് പറയുന്ന ഒരാളെ സംബന്ധിച്ച് ഉദാഹരണം, അതന്നെ അതിന്റെ തെളിവ്. മഹാനരായ ഇമാം അബ്ദുൽ വഹാബ് ശഅറാനി റളിയല്ലാഹുവിന്റെ കാലത്ത് ഒരു മൊയ്ലിയാരുണ്ടായി, ഒരു ആലിം. അയാളൊരു കിതാബ് എഴുതി. വലിയിന്റെ 15 ഷർത്തുകൾ എന്നായിരുന്നു ആ കിതാബിന്റെ ഉള്ളടക്കം. അപ്പൊ ഒരിക്കൽ ഇമാം ശഅറാനി തങ്ങള് ഒരു യാത്രക്കിടയിൽ ഈ ആലിമിനെ കണ്ടുമുട്ടി, പണ്ഡിതനെ ചോദിച്ചു, നിങ്ങളാണോ വലിയിന് ഷർത്ത് എഴുതിയ ആൾ? അതെ, ഞാൻ തന്നെയാണ്. വലിയിന്റെ ഷർത്ത് എന്താണെന്നറിയാൻ നിങ്ങൾ വലിയാണോ? ഇമാം ശഅറാനി തങ്ങൾ.
നിങ്ങൾ വലിയാണോ? അയാൾക്ക് ഉത്തരം മുട്ടിപ്പോയി. വലിയല്ലാത്ത നീ എങ്ങനെ വലിയന് ഷർത്ത് പറയും? വലിയനെ കണ്ടാൽ കാഴ്ചയിൽ മനസ്സിലാക്കാൻ പറ്റുന്നതല്ലാതെ അത് ഔലിയാക്കന്മാര് പറഞ്ഞു തരലാണ് അതിന്റെ മാനദണ്ഡം. ഏതുപോലെ അമ്പിയാക്കന്മാരും അങ്ങനെയായിരുന്നു. സഹോദരങ്ങളെ, അവിടെ ഞാനൊരു ചോദ്യം ചോദിക്കുകയാണ്. അല്ല, ഒരു ആലിം ആലിമാകാൻ ഒരു നിബന്ധനയുമില്ലേ? ആലിം പണ്ഡിതൻ എന്ന് ഭാഷാപരമായി ആർക്കും ഇവിടെ പറയാം. അതല്ല എന്റെ ചോദ്യം. ദീനിൽ ആലിം എന്ന് പറയാൻ, ഉഖ്റവിയായ ഒരു ആലിമാകാൻ എന്തൊക്കെ നിബന്ധനയുണ്ട്? ആ നിബന്ധനകൾ മേണിച്ച ആരാ ഉള്ളത്? അവിടെ മാത്രം ഒരു നിബന്ധന ഇല്ല. ആലിം ആലിമാകാൻ, ഒരു ഫഖീഹ് ഫഖീഹാവാൻ എന്താ യോഗ്യത? ജംഉൽ ജവാമികൾ എടുത്താൽ അൽ ഫഖീഹു അൽ മുജ്തഹിദു. വലിയന്റെ നിബന്ധന ഇങ്ങനെ വായിച്ചു പറയുമ്പോ ഇതൊന്നാണ് വായിച്ചാൽ ഞങ്ങൾ എന്താക്കും? അൽ ഫഖീഹു അൽ മുജ്തഹിദു വഹുവ ദുദ്ദറജത്തിൽ വുസ്താ അറബിയതൻ വഉസൂലൻ ഇലാ ആഖിരി സിഫാത്തിൽ മുജ്തഹിദി. മുജ്തഹിദാവണം ഫഖീഹാവണമെങ്കിൽ നിങ്ങൾ തന്നെ പഠിപ്പിക്കുന്ന ജംഉൽ ജവാമി എടുക്ക്. മുജ്തഹിദായ ഫഖീഹ് എവിടെ? അവിടെ മദ്ഹബിലെങ്കിലും മുജ്തഹിദായ ആരാണുള്ളത്? അപ്പൊ വലിയന്റെ ഇങ്ങോട്ട് പറഞ്ഞു വന്നാൽ ആലിമിന്റെ നിബന്ധന ഇപ്പുറത്തുനിന്നാണ് ചോദിച്ചാൽ ഒരൊറ്റൊന്നും ഉണ്ടാവില്ല ആ പറഞ്ഞ നിബന്ധനയിൽ. ഇത് വൺ സൈഡ് ഇങ്ങനെ പോവാ. ഇവിടേക്ക് നിബന്ധന ഖാദിക്ക് ക്വാളിഫിക്കേഷൻ വേണമെന്ന് പറഞ്ഞ് മുശാവറംഗത്തിന് ഇത് വേണ്ടേ? ഇനി ഒരു ഉഖ്റവിയായ ആലിമാകണമെങ്കിലോ മഹാനരായ ഇമാം അബൂ ഹാമിദിൽ ഗസാലി ഇമാമിന്റെ യഹ്യ ഒന്നെടുത്തു നോക്ക്. അതിൽ പറഞ്ഞിട്ടുണ്ട് ഉഖ്റവിയായ ആലിമാകാനുള്ള നിബന്ധനകൾ. അവിടെ ആദ്യം തന്നെ ഒരുപാട് ഹദീസുകൾ കൊടുക്കുന്നുണ്ട്. അശദ്ദുന്നാസി അദാബൻ യൗമൽ ഖിയാമത്തി ആലിമുൻ. ഖിയാമത്ത് നാളിൽ ഏറ്റവും ശക്തിയായി ശിക്ഷയുള്ളവർ അതൊരു പണ്ഡിതനാണ്. അല്ലാഹു തആല അവന്റെ ഇൽമു കൊണ്ട് അവൻ ഉപകാരം ചെയ്തിട്ടില്ല. ഇതൊക്കെ പറഞ്ഞിട്ട് മഹാനവറുകൾ അതാ അതിന്റെ അടയാളങ്ങൾ പറയുകയാണ്. ഒരുപാട് പറഞ്ഞിട്ടുണ്ട്. അതിലൊരു 5 കാര്യം ആദ്യം തന്നെ മഹാൻ പറയുന്നുണ്ട്. ഖംസും മിനൽ അഖ്ലാഖ് ഹിയ മിൻ അലാമാത്തി ഉലമാഇൽ ആഖിറ മഫ്ഹൂമത്തുൻ മിൻ ഖംസി ആയാത്ത് മിൻ കിതാബില്ലാഹി അസ്സ വജൽ അൽ ഖശിയ വൽ ഖുശൂഉ വത്തവാലുഉ വഹുസ്നുൽ ഖുൽഖ് വഈസാറുൽ ആഖിറത്തി അലദ് ദുനിയാ വഹുവ സുഹുദ്.
ഇസ്ലാമിന്റെ ഭാഷയിൽ ആലിം എന്ന് പറയണമെങ്കിൽ ഖശിയത്ത് വേണം, അള്ളാന്റെ ഭയം വേണം, ഖുശൂ വേണം, ഭയഭക്തി വേണം, ഇഖ്ലാസ് വേണം. ഇഖ്ലാസൊക്കെ എവിടുന്നുണ്ടാകാനാ? ഇഖ്ലാസ് നിറച്ചു കൊടുക്കുന്ന മശായിഖന്മാരോടുള്ള ബന്ധമില്ലാതെ എങ്ങനെ ഇതുണ്ടാകാൻ? വിനയം വേണം, നല്ല സ്വഭാവം വേണം, സുഹുദ് വേണം. കണ്ടോ നിങ്ങൾ? മാത്രമല്ല ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു അതിങ്ങനെ വിശദീകരിച്ച് പറയാണ്, ആലിം എന്ന് പറയണമെങ്കിൽ അൻ യകൂന ഇഅ്തിമാദുഹു ഫീ ഉലൂമിഹി അലാ ബസീറതിഹി വഇദ്റാകിഹി ബിസഫാഇ ഖൽബിഹി. ബസീറത്തുള്ളവനാകണം. ബസീറിന് പേരുണ്ടായാലല്ല, ഉൾക്കാഴ്ച ഉണ്ടാകണം. ഉലമാഇന് അതിന് ഹൃദയം തെളിയണം, അതിന് മശായിഖന്മാരെ മുമ്പിൽ പോയിരിക്കണം. ഇതൊക്കെ പറഞ്ഞിട്ട് മഹാൻ പറയാ, കുല്ലു ആലിമിൻ ഖാദ ഫിദ്ദുന്യാ ഫലാ യംബഗി അൻ യുസ്ആ ഇലാ ഖൗലിഹി. ദുന്യവിയായ ജീവിതത്തിൽ സുഖം കണ്ടെത്തുന്ന ആലിം, ആ ആലിമിന്റെ വാക്കുകൾ കേൾക്കാൻ പാടില്ല. അവൻ ആലിമല്ല.